ബലാത്സംഗ കേസിൽ പ്രതിയായ എം എൽ എ മുകേഷിന്റെ രാജിക്കായി പ്രതിഷേധം ശക്തമാകുന്നു. നിർണായക സി പി എം സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. രാജി ആവശ്യത്തിൽ ഉറച്ചു തന്നെയാണ് സി പി ഐ. മുകേഷിനെതിരെ പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധം ഇന്നും തുടരും. വിവരങ്ങളുമായി പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, സി പി ഐക്കുള്ളിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ ഒരു ആവശ്യം മുന്നോട്ട് വന്നിരിക്കുകയാണ്. മുന്നണിയിൽ മുകേഷിന്റെ രാജി ആവശ്യം ഉന്നയിച്ച് ഇത്രയും ദിവസം സി പി എം മുകേഷിനെ സംരക്ഷിക്കാനെടുത്ത എല്ലാ ശ്രമങ്ങളും പാളുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എത്രത്തോളം സി പി എമ്മിന് ഇത്തരത്തിൽ പ്രതിരോധിക്കാനാകും? മുകേഷിന്റെ രാജി ഉടൻ ഉണ്ടാകുമോ?
സ്വപ്ന, ഇക്കാര്യത്തിൽ ഏറ്റവും നിർണായക തീരുമാനം എടുക്കേണ്ടത് സി പി എം തന്നെയാണ്. ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. സാധാരണഗതിയിൽ വെള്ളിയാഴ്ച ചേരുന്നത് ചേരുന്ന യോഗം തന്നെയാണ്. അതിൽ പക്ഷേ പ്രധാന അജണ്ടയായി ഇപ്പോൾ ഈ വിഷയങ്ങൾ ഉയർന്നു വരുമെന്ന് ഉറപ്പാണ്. കഴിഞ്ഞ തവണ ചേർന്നപ്പോഴും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഇടത് അനുഭാവമുള്ള ആളുകളിലേക്ക് അന്വേഷണം എത്താനുള്ള സാധ്യത പാർട്ടി വിലയിരുത്തിയിരുന്നു. അതിനുശേഷം ആ സമയത്തെല്ലാം തന്നെ പറഞ്ഞത് കൃത്യമായി സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ് ഇത്തരമൊരു ആ നീക്കത്തിലേക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലടക്കം എത്തിയത് എന്നുള്ളതായിരുന്നു. പക്ഷെ അങ്ങനെ ന്യായീകരിച്ച് മുന്നോട്ട് പോകുന്നതിനിടെയാണ് മുകേഷിനെതിരെ ഗുരുതര ആരോപണം ഉയർന്നു വരുന്നത്. മുൻപുണ്ടായ ആരോപണങ്ങൾ എന്ന് തന്നെ ആദ്യം ഇതിനെ സി പി എം തള്ളിക്കളയാനുണ്ടായത്. മാത്രമല്ല, ഇതിനു മുൻപ് U D F M L എമാർക്കെതിരെ സമാനമായ ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. ആ ഘട്ടത്തിലൊന്നും തന്നെ അവർ മാറി നിൽക്കാൻ തയ്യാറായില്ല എന്നതുകൂടിയാണ് സി പി എം ഉയർത്തുന്നത്. പക്ഷേ ഇപ്പോൾ ഘടകകക്ഷിയിൽ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട വലിയ ഭിന്നതയാണ് ഉള്ളത്. പ്രത്യേകിച്ച് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രിയെ കാണുന്ന തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഒരു ഘട്ടത്തിൽ ബിനോയ് വിശ്വം ഇത്തരമൊരു നില, അതായത് സി പി എം തീരുമാനിക്കട്ടെ എന്നൊരു നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ സി പി ഐയുടെ നേതൃയോഗത്തിലടക്കം വലിയ വിമർശനം മുകേഷുമായി ബന്ധപ്പെട്ടും ഈ നിലപാടുമായി ബന്ധപ്പെട്ടും ഉണ്ടായി ഉണ്ടായി എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. നേരത്തെ തന്നെ സി പി ഐ തിരുത്തൽ ശക്തിയാകുന്നില്ല എന്ന വിമർശനം നിലനിൽക്കുന്നതിനിടെയാണ് മുകേഷിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാനുള്ള നീക്കമുണ്ടായത്. അതോടുകൂടി ഗുരുതരമായ രീതിയിൽ തന്നെ വലിയ രീതിയിൽ തന്നെ വിമർശനം സി പി ഐക്കെതിരെ മുൻ പാർട്ടിക്കുള്ളിൽ നിന്നു. തുടർന്നാണ് സി പി ഐ ഒരു നിലപാടിലേക്ക് എത്തുകയും എൽ ഡി എഫിനെയും മുഖ്യമന്ത്രിയും തീരുമാനങ്ങൾ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും മുകേഷ് മാറി നിൽക്കുന്നതാണ് ഉചിതം എന്ന നിലപാട് സി പി എമ്മിലെ ഒരു വിഭാഗം നേതാക്കളുണ്ട്. പ്രത്യേകിച്ച് വനിതാ നേതാക്കൾക്കടക്കമുണ്ട്. ഈ ഘട്ടത്തിൽ പ്രത്യേകിച്ച് ഒരു വലിയ സി പി എമ്മിനെ സംബന്ധിച്ച സംഘടനാപരമായി ആ നേട്ടമുണ്ടാകുന്ന ഒരു നേതാവ് മാത്രം നേതാവൊന്നുമല്ല മുകേഷ്. ആ ഒരു ഘട്ടത്തിൽ അത്തരമൊരു ആളെ മാറ്റി നിർത്തുന്നത് കൊണ്ട് നേട്ടമുണ്ടാകും എന്ന് കൂടി വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് മുകേഷ് ഈ ഘട്ടത്തിൽ മാറി നിൽക്കുകയാണെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ചും സി പി എമ്മിനെ സംബന്ധിച്ചും നയപരമായി വലിയൊരു തീരുമാനം തങ്ങൾക്ക് എടുക്കാൻ കഴിഞ്ഞു, രാഷ്ട്രീയമായ ഒരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞുവെന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ അത്തരമൊരു നീക്കം ഉണ്ടാകണമെന്നൊരു ആവശ്യം ശക്തമാണ്. ഇക്കാര്യത്തിൽ ഇന്ന് ചേരുന്ന യോഗം ഏറെക്കുറെ തീരുമാനമെടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം തന്നെയാണ് ഇത്തരം ആളുകൾക്കെതിരായ അന്വേഷണം വളരെ ശക്തമായി മുന്നോട്ട് പോകുന്നു. സിദ്ദിഖ്, മുകേഷ് അടക്കമുള്ള ആളുകൾക്കെതിരെ രണ്ട് തരത്തിലാണ് അന്വേഷണം പോകുന്നത്. മുകേഷിനെതിരെ പ്രത്യേക മുകേഷിനും സിദ്ദിഖിനുമെതിരെ പ്രത്യേക അന്വേഷണ സംഘം, അതായത് നിലവിലുള്ള എസ് ഐ ടിയിലുള്ള I P S ഉദ്യോഗസ്ഥർ തന്നെ നേതൃത്വം നൽകുന്ന തരത്തിൽ അതിന് താഴെയുള്ള ഡി വൈ എസ് പിമാരടക്കമുള്ള പ്രത്യേക സംഘത്തെ കൂടി ഇപ്പോൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അവരായിരിക്കും ഇതിന്റെ തുടരന്വേഷണം ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോകുക. അതിനിടയിൽ തന്നെ ജയസൂര്യയുമായി ബന്ധപ്പെട്ട പുതിയൊരു പരാതി കൂടി ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. നേരത്തെ തിരുവനന്തപുരം സ്വദേശിയായ നടി ആ ജൂനിയർ നടി നൽകിയ പരാതിയാണ്. ആ പരാതിയിൽ ഇപ്പോൾ കേസെടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കരമന പോലീസാണ് ഇത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഏത് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസും പ്രത്യേക അന്വേഷണ സംഘത്തിലേക്ക് കൈമാറാൻ തന്നെയാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഏതായാലും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട സമഗ്ര ശുദ്ധീകരണത്തിന് തന്നെയാണ് ഈ അന്വേഷണം വഴിവെക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതേസമയം തന്നെ രാഷ്ട്രീയ സമ്മർദ്ദം ശക്തമാണ്. പ്രതിപക്ഷം ശക്തമായ രീതിയിൽ മുകേഷിനെതിരെ രംഗത്ത് വരികയും സർക്കാരിന് മേൽ വലിയ സമ്മർദ്ദമായി ഇത് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. മറ്റേതെങ്കിലും തരത്തിൽ കൂടുതൽ ആളുകളുടെ പേരുകളിലേക്കൊക്കെ തന്നെ അന്വേഷണം എത്തുകയാണെങ്കിൽ അതും ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. പക്ഷേ എസ് ഐ ടിയെ സംബന്ധിച്ച് അവർക്ക് നേരത്തെ നൽകിയിരിക്കുന്ന നിർദ്ദേശം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അടിസ്ഥാനമാക്കി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ്. മൊഴികൾ നൽകുന്ന ഇത്തരത്തിൽ ആരെങ്കിലും ആരോപണ വിധേയർക്കെതിരെ വലിയ രീതിയിൽ രംഗത്ത് വരികയും മൊഴിയിൽ ഉറച്ചു നിൽക്കുകയും ചെയ്താൽ അത്തരം അന്വേഷണങ്ങൾ മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. പതിനാറോളം പരാതികളാണ് ഇതുവരെ എസ് ഐ ടിക്ക് മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്.
തീർച്ചയായും കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരും ദിവസങ്ങൾ ഉണ്ടാകുമോ, വരും മണിക്കൂറുകൾ ഉണ്ടാകുമോ എന്ന് തന്നെയാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും മുകേഷിന്റെ രാജിക്കായുള്ള പ്രതിഷേധം ശക്തമാണ്. പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.